നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിലമ്പൂർ താലൂക്ക് പരിധിയിൽ മഞ്ഞപ്പിത്ത രോഗം ബാധിച്ച് മരിച്ചത് 8 പേർ. ജനങ്ങൾ ആശങ്കയിൽ. ചാലിയാർ പഞ്ചായത്തിൽ ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ അധ്യക്ഷതയിൽ അടിയന്തര യോഗം ചേർന്നു. രോഗവ്യാപനം തടയാൻ മാസ്റ്റർ പ്ലാനുമായി ആരോഗ്യവകുപ്പ്. നിലമ്പൂർ ബൈപ്പാസ് കൂട്ടായ്മ പൊതുമരാമത്ത് ഓഫീസ് ധർണ നടത്തി. ബൈപ്പാസിന് ഭൂമി വിട്ടു നൽകിയ കുടുംബങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകാത്തതിൽ പ്രതിഷേധിച്ചാണ് ധർണ നടത്തിയത്. അകമ്പാടത്ത് വയറിംഗ് തൊഴിലാളിക്ക് സൂര്യാഘാതമേറ്റു. അകമ്പാടം കളക്കുന്ന് സ്വദേശി പാറേങ്ങൽ ഷാജഹാനാണ് കഴിഞ്ഞ ദിവസം ജോലിക്കിടെ സൂര്യാഘാതമേറ്റത്. 200 ഗ്രാം കഞ്ചാവുമായി ബീഹാർ സ്വദേശി നിലമ്പൂർ എക്സൈസിന്റെ പിടിയിൽ. നിലമ്പൂർ മിനി ബൈപ്പാസ് റോഡിൽ പാർക്ക് റെസിഡൻസി ബാറിന് സമീപം റോഡരികിൽ വെച്ച് കഞ്ചാവ് വിൽപ്പന നടത്തിയ ബീഹാർ ഈസ്റ്റ് ചമ്പാരൻ സ്വദേശി വിജയറാമാണ് അറസ്റ്റിലായത്. യൂട്യൂബ് നോക്കി പരിശീലിച്ച് പഞ്ചഗുസ്തിയിൽ ദേശീയ മത്സരത്തിൽ പങ്കെടുക്കാൻ യോഗ്യത നേടിയ 17-കാരന് അർബൻ ബാങ്ക് സ്റ്റാഫ് ഓർഗനൈസേഷന്റെ അനുമോദനം. വാർത്തകൾ വിശദമായി. നിലമ്പൂർ താലൂക്ക് പരിധിയിൽ മഞ്ഞപ്പിത്ത രോഗം ബാധിച്ച് മരിച്ചത് 8 പേർ. ജനങ്ങൾ ആശങ്കയിൽ. ചാലിയാർ പഞ്ചായത്തിൽ ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ അധ്യക്ഷതയിൽ അടിയന്തര യോഗം ചേർന്നു. രോഗവ്യാപനം തടയാൻ മാസ്റ്റർ പ്ലാനുമായി ആരോഗ്യവകുപ്പ്. മഞ്ഞപ്പിത്തം ആശങ്കപ്പെടേണ്ട സാഹചര്യമെന്ന് DMO doctor R Renuka. യോഗത്തിന് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അവർ.
വ്യാപനമായിട്ട് കുറച്ചൊരു ആശങ്കയുണ്ട്. കാരണം നമുക്ക് ഇപ്പോൾ ഓരോ ഔട്ട് ബ്രേക്ക് നമ്മളുടെ അത് കഴിഞ്ഞ് അത് കുറഞ്ഞു വന്ന സമയത്താണ് വീണ്ടും ഹൗസ് ക്ലസ്റ്ററുകൾ വരികയും അതിൽ നിന്ന് പുതിയ കേസുകൾ ഉണ്ടാകുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പറയുന്ന കുറേ കാര്യങ്ങൾ, നമ്മൾ പ്രിവെൻഷന് വേണ്ടി പറയുന്ന കാര്യങ്ങൾ കുറച്ചുകൂടെ ജനങ്ങളിലേക്ക് എത്തപ്പെടേണ്ടതായിട്ടുണ്ട്. അവരത് അവരുടെ ആ ഒരു ശീലവൽക്കരണത്തിലും കൂടെ അത് വന്നാൽ മാത്രമേ നമുക്ക് മഞ്ഞപ്പിത്തം ശരിക്കും, പ്രത്യേകിച്ച് വൈറൽ ഹെപ്പറ്റൈറ്റിസ് എ എന്ന് പറയുന്ന വെള്ളത്തിൽ കൂടെ പകരുന്ന മഞ്ഞപ്പിത്തം നമുക്ക് തടയാനായിട്ട് കഴിയുള്ളൂ. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് നമ്മൾ തിളപ്പിച്ചാറ്റിയ വെള്ളം കുടിക്കുക, അതുപോലെ പേഴ്സണൽ ഹൈജീൻ ഓരോ വ്യക്തികളുടെയും. കാരണം ഒരു രോഗി ഒരു വീട്ടിലുണ്ട്. പലപ്പോഴും നമ്മുടെ ഇപ്പോൾ ഈ പ്രാവശ്യത്തെ ഇത് കണ്ടത് മറ്റ് സ്ഥലങ്ങളിലേക്ക് ടൂർ പോവുകയും അവിടെ നിന്ന് അസുഖമായിട്ട് വന്ന ആളുകൾ വീട്ടിൽ വന്ന് മറ്റുള്ളവർക്ക് അവരുടെ വീട്ടിൽ മറ്റു കേസുകൾ ഉണ്ടാകുകയും ചെയ്തതായിട്ടാണ് ഇപ്പോൾ കാണുന്നത്. അതിനൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ, ഒരു രോഗിക്ക് ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ അത് രോഗലക്ഷണങ്ങൾ തന്നെ നിൽക്കാൻ 2 ആഴ്ച, 3 ആഴ്ച നിൽക്കും. അതിനുശേഷം അവർക്ക് ഈ ഇത് പകർ ആ 2 ആഴ്ച അവർക്ക് പകർത്താൻ കൂടുതൽ സാധ്യതയുള്ള സമയമാണ്. പിന്നെ അസുഖം മാറണമെന്നുണ്ടെങ്കിൽ ഒരു 3 മാസം ആയിരിക്കും ഒരു ഇതിൽ. അത് പിന്നെ ഡിഫറെൻറ്റ്, വ്യത്യസ്തമായിട്ടുള്ള കാലയളവുണ്ട്.
നിലമ്പൂരിൽ അഞ്ചു പേരും ചാലിയാർ പഞ്ചായത്തിൽ രണ്ടു പേരും ചികിത്സയിലെന്നും ഡിഎംഒ പറഞ്ഞു. മഴക്കാലം അടുത്ത സാഹചര്യത്തിൽ രോഗവ്യാപനം വർദ്ധിക്കാനാണ് സാധ്യത. വ്യക്തി ശുചിത്വം പാലിക്കുകയാണ് പ്രധാനമായും ചെയ്യേണ്ടത്. കരൾ രോഗമടക്കമുള്ളവർക്ക് മഞ്ഞപ്പിത്തം ബാധിച്ചാൽ മരണസാധ്യത കൂടുതലെന്നും ഡിഎംഒ. പുറത്തേക്ക് യാത്ര ചെയ്യുന്നവർ പ്രത്യേക ജാഗ്രത പുലർത്തണമെന്നും ഡിഎംഒ ആവശ്യപ്പെട്ടു. തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രമേ കുടിക്കാവൂ എന്നും ടോയ്ലറ്റിൽ ഉൾപ്പെടെ പോയ ശേഷം നിർബന്ധമായും സോപ്പ് ഉപയോഗിച്ച് കൈകൾ വൃത്തിയാക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചാൽ ഒരു മാസത്തേക്ക് പൂർണ്ണ വിശ്രമം എടുക്കുകയും സമ്പർക്കങ്ങൾ പരമാവധി ഒഴിവാക്കുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ്. ചാലിയാർ പഞ്ചായത്തിൽ മഞ്ഞപ്പിത്തത്തെ പ്രതിരോധിക്കുവാൻ ഒരു മാസത്തേക്കുള്ള മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുവാൻ യോഗത്തിൽ തീരുമാനിച്ചു. ആരോഗ്യ വകുപ്പിനും പഞ്ചായത്ത് ഭരണസമിതിക്കും പുറമെ വിവിധ വകുപ്പുകൾ, വ്യാപാരികൾ, ഹോട്ടൽ, കൂൾബാർ ഉടമകൾ ഉൾപ്പെടെ മുഴുവൻ പേരുടെയും സഹകരണത്തോടെ ബോധവൽക്കരണം ഉൾപ്പെടെ സജീവമാക്കുവാനും തീരുമാനിച്ചു. ഒരു കാരണവശാലും ഒറ്റമൂലി മരുന്നുകൾ കഴിക്കരുതെന്നും രോഗലക്ഷണം കണ്ടാൽ ഉടൻ ആരോഗ്യ പ്രവർത്തകരെ വിവരം അറിയിക്കണമെന്നും ഡിഎംഒ യോഗത്തിൽ നിർദ്ദേശം നൽകി. ചാലിയാർ പഞ്ചായത്തിൽ ഇതുവരെ 50 പേർക്കാണ് മഞ്ഞപ്പിത്തം ബാധിച്ചത്. ഇതിൽ രണ്ടുപേർ മരണപ്പെട്ടു. നിലവിൽ രോഗികളുടെ എണ്ണത്തിൽ കുറവ് വന്നു തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ മഴക്കാലം മുന്നിൽ നിൽക്കുമ്പോൾ ഒറ്റക്കെട്ടായി മഞ്ഞപ്പിത്തത്തെ പ്രതിരോധിക്കുവാനുള്ള നടപടികൾ തുടരും. മറ്റു രോഗങ്ങൾ, പ്രത്യേകിച്ച് കരൾ രോഗങ്ങൾ ഉൾപ്പെടെയുള്ളവർക്കാണ് മഞ്ഞപ്പിത്തം ബാധിച്ചാൽ മരണസാധ്യത കൂടുതൽ. 11 പേരാണ് മഞ്ഞപ്പിത്തത്തെ തുടർന്ന് മരിച്ചത് എങ്കിലും എട്ട് പേരുടെ മരണത്തിലാണ് മഞ്ഞപ്പിത്ത സ്ഥിരീകരണം ലഭിച്ചിട്ടുള്ളതെന്ന് ഡിഎംഒ പറഞ്ഞു. 4000-ത്തിലേറെ പേർക്കാണ് ജില്ലയിൽ ഇക്കുറി മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചത്. ചാലിയാർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ കൂടുതൽ ഡോക്ടർമാരുടെ സേവനം ലഭ്യമാക്കണമെന്നും ലാബ് ടെക്നീഷ്യന്മാരുടെ കുറവ് പരിഹരിക്കണമെന്നും വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തോണിയൽ സുരേഷ് ഡിഎംഒയോട് ആവശ്യപ്പെട്ടു. പട്ടികവർഗ, പട്ടികജാതി വിഭാഗങ്ങൾ കൂടുതലായി താമസിക്കുന്ന പഞ്ചായത്തിൽ ഒന്നാണ് ചാലിയാർ. ഭൂവിസ്തൃതിയും കൂടുതലാണ്. അതിനാൽ കൂടുതൽ ഡോക്ടർമാരുടെ സേവനം അനിവാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. ജലനിധിക്ക് കീഴിലുള്ള കിണറുകളിൽ ജലം ശുദ്ധീകരിക്കുവാനുള്ള മെഷീനുകൾ പ്രവർത്തനരഹിതമാണെന്നും പഞ്ചായത്ത് ഇക്കാര്യത്തിൽ നടപടി സ്വീകരിക്കണമെന്നും കളക്കുന്ന് സ്വദേശി സുലൈമാൻ കൈപ്പള്ളി ആവശ്യപ്പെട്ടു. പഞ്ചായത്തിൽ നിന്നും വിനോദയാത്രയ്ക്ക് പോകുന്നവർ മുൻകൂട്ടി പഞ്ചായത്തിനെ അറിയിക്കണമെന്നും അവർ വീട്ടിൽ നിന്നും പോകുമ്പോൾ തിളപ്പിച്ചാറ്റിയ വെള്ളം ആവശ്യത്തിന് കൊണ്ടുപോകുവാൻ നിർദ്ദേശം നൽകണമെന്നും സുലൈമാൻ ആവശ്യപ്പെട്ടു. ചാലിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരൻ, വൈസ് പ്രസിഡന്റ് ഗീത ദേവദാസ്, ആരോഗ്യ standing committee chairperson Sumayya Ponnamkadavan, deputy medical officer doctor Subin, technical assistant grade 1 Suresh, Chungathara CHC medical officer doctor Lal Parameswaran, Chaliyar കുടുംബാരോഗ്യ കേന്ദ്രം medical officer doctor Ayishakutty Elayadath, health inspector V K Muhammad Anwar, junior health ഇൻസ്പെക്ടർമാരായ സുരേഷ് കന്മത്ത്, P Sreeja, T P Hasina, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ആശുപത്രി വികസന സമിതി അംഗങ്ങൾ, വ്യാപാരികൾ, സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ ഉൾപ്പെടെ പങ്കെടുത്തു.
നിലമ്പൂർ ബൈപ്പാസ് കൂട്ടായ്മ പൊതുമരാമത്ത് ഓഫീസ് ധർണ നടത്തി. ബൈപ്പാസിന് ഭൂമി വിട്ടു നൽകിയ കുടുംബങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകാത്തതിൽ പ്രതിഷേധിച്ചാണ് ധർണ നടത്തിയത്.
നിലമ്പൂർ ബൈപ്പാസ് കൂട്ടായ്മ പൊതുമരാമത്ത് ഓഫീസ് ധർണ നടത്തി. ബൈപ്പാസിന് ഭൂമി വിട്ടു നൽകിയ കുടുംബങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകാത്തതിൽ പ്രതിഷേധിച്ചാണ് ധർണ നടത്തിയത്. നിലമ്പൂർ ബൈപ്പാസിനായി 1994-ൽ ഭൂമി വിട്ടു നൽകിയ കുടുംബങ്ങളിൽ 257 കുടുംബങ്ങൾക്കാണ് ഇനിയും നഷ്ടപരിഹാരം ലഭിക്കാത്തത്. നിലമ്പൂർ ജ്യോതിപ്പടി മുതൽ വെളിയംതോട് വരെയുള്ള 7 കിലോമീറ്റർ നീളത്തിലാണ് ബൈപ്പാസ് നിർമ്മിക്കുന്നത്. ജ്യോതിപ്പടി മുതൽ ചക്കാലക്കുത്ത് വരെയുള്ള കുടുംബങ്ങൾക്ക് മാത്രമാണ് ഇതുവരെ പണം ലഭിച്ചത്. ചക്കാലക്കുത്ത് മുതൽ വെളിയംതോട് വരെയുള്ള ഭാഗത്തെ കുടുംബങ്ങളാണ് വിട്ടു നൽകിയ ഭൂമിക്ക് നഷ്ടപരിഹാരം ലഭിക്കുവാൻ 30 വർഷമായി കാത്തിരിക്കുന്നത്. മഴക്കാലം ആരംഭിക്കാനിരിക്കെ പൊട്ടിപ്പൊളിഞ്ഞ വീടുകളിൽ ജീവൻ പണയം വെച്ച് താമസിക്കേണ്ട ഗതികേടിലാണ് ഈ കുടുംബങ്ങൾ. ജനപ്രതിനിധികൾ ഉൾപ്പെടെ തങ്ങളുടെ ആവശ്യത്തിന് മുന്നിൽ വാതിലുകൾ കൊട്ടിയടച്ചതോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇവർ വോട്ട് ബഹിഷ്കരിച്ചിരുന്നു. തുടർന്നാണ് ബൈപ്പാസ് കൂട്ടായ്മ പ്രത്യക്ഷ പ്രക്ഷോഭത്തിന് തുടക്കമിട്ടത്. നിലമ്പൂർ പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്നും തുടങ്ങിയ പ്രകടനം പൊതുമരാമത്ത് ഓഫീസിന് മുൻപിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണ നിലമ്പൂർ ലിറ്റിൽ ഫ്ലവർ ചർച്ച് അസിസ്റ്റന്റ് വികാരി ഫാദർ അനീഷ് ഉദ്ഘാടനം ചെയ്തു.
ഏകദേശം 30 വർഷക്കാലം നമ്മൾ വളരെയേറെ ദുരിതങ്ങളും വേദനകളും ഒക്കെ അനുഭവിച്ച് ഇങ്ങനെ ജീവിക്കുന്നു എന്ന് കാണുമ്പോൾ നിങ്ങളോടൊപ്പം തന്നെ അതേ വേദന ഞാനും പങ്കിടുന്നു. ബെന്യാമിൻ അദ്ദേഹത്തിന്റെ ആടുജീവിതം എന്ന് പറയുന്ന പുസ്തകത്തിൽ ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്: നാം അനുഭവിക്കാത്ത ജീവിതങ്ങളല്ല നമുക്ക് വെറും കെട്ടുകഥകൾ മാത്രമാണ്. നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ജീവിതവും കഷ്ടപ്പാടും നമുക്ക് മാത്രമേ അറിയുള്ളൂ. അത് അധികാരികളെ ബോധ്യപ്പെടുത്താനാണ് നമ്മൾ ഇത്തരത്തിലുള്ള സമരങ്ങൾ എല്ലാം ചെയ്യുന്നത്. നമ്മുടെ സമരങ്ങൾ അധികാരികളിലേക്ക് എത്തിക്കുക, വേണ്ട നടപടികൾ ഉണ്ടാവുക എന്നുള്ളതാണ് എപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്നത്. നമ്മൾ ചെയ്യേണ്ട കാര്യം ഒരിക്കലും നമ്മൾ പ്രതിഷേധപരമായിട്ട് മാറി നിൽക്കുകയല്ല ചെയ്യേണ്ടത്. നമ്മൾ മുൻപോട്ട് വരണം. ഈ 270 കുടുംബങ്ങൾ സങ്കടം അനുഭവിക്കുന്നുണ്ടെങ്കിൽ 270 കുടുംബങ്ങളും പ്രതിനിധികളായിക്കൊണ്ട് നമ്മുടെ സമരങ്ങൾ ശക്തമായി സർക്കാർ എത്തിക്കുക, അല്ലെങ്കിൽ അധികാരികളെ എത്തിക്കുക എന്നുള്ളതാണ്.
നാടിന്റെ വികസനത്തിന് വേണ്ടി ഭൂമി നൽകിയവർക്ക് നഷ്ടപരിഹാരം നൽകാതെയും ഭൂമി ക്രയവിക്രയം ചെയ്യുവാൻ അനുവദിക്കാതെയും ബുദ്ധിമുട്ടിക്കുന്നത് അധികൃതർ അവസാനിപ്പിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ബൈപ്പാസ് കൂട്ടായ്മ പ്രസിഡന്റ് KP Ummer അധ്യക്ഷത വഹിച്ചു. പൊതുമരാമത്ത് ഓഫീസ് ധർണ ഒരു തുടക്കമാണെന്നും നഷ്ടപരിഹാരം ഇനിയും വൈകിയാൽ ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് നീങ്ങുമെന്നും അദ്ദേഹം പറഞ്ഞു. ബൈപ്പാസിന് ഭൂമി വിട്ടു നൽകിയതിനാൽ വിൽപ്പന നടത്തുവാനോ പുതിയതായി വീട് വയ്ക്കുവാനോ തകർന്ന് വീഴാറായ വീടുകൾ അറ്റകുറ്റപ്പണി നടത്തുവാൻ പോലും സാധിക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ജെയിംസ് മയ്യന്താനി, അഡ്വക്കേറ്റ് രാജഗോപാലൻ, AK Hamza, Joy തുടങ്ങിയവർ സംസാരിച്ചു. സ്ത്രീകളും കുട്ടികളും അടക്കം നിരവധി പേർ ധർണയിൽ പങ്കെടുത്തു. തുടർന്ന് നിലമ്പൂർ ബൈപ്പാസിന് ഭൂമി വിട്ടു നൽകിയ കുടുംബങ്ങൾക്ക് ഉടൻ നഷ്ടപരിഹാരം നൽകണം എന്നാവശ്യപ്പെട്ട് പൊതുമരാമത്ത് അധികൃതർക്ക് നിവേദനവും നൽകി.
അകമ്പാടത്ത് വയറിംഗ് തൊഴിലാളിക്ക് സൂര്യാഘാതമേറ്റു. അകമ്പാടം കളക്കുന്ന് സ്വദേശി പാറേങ്ങൽ ഷാജഹാനാണ് കഴിഞ്ഞ ദിവസം ജോലിക്കിടെ സൂര്യാഘാതമേറ്റത്.
വൈകുന്നേരത്തോടെ നീറ്റൽ അനുഭവപ്പെടുകയും സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തു. ഇടത് തോളിന് താഴെയായാണ് സാരമായി പൊള്ളലേറ്റത്. നിലമ്പൂരിൽ ഈ വർഷം നിരവധി പേർക്കാണ് സൂര്യാഘാതമേറ്റത്.
200 ഗ്രാം കഞ്ചാവുമായി ബീഹാർ സ്വദേശി നിലമ്പൂർ എക്സൈസിന്റെ പിടിയിൽ. ഞായറാഴ്ച രാത്രി നിലമ്പൂർ എക്സൈസ് റേഞ്ച് സംഘം നടത്തിയ രാത്രികാല പെട്രോളിംഗിൽ നിലമ്പൂർ മിനി ബൈപ്പാസ് റോഡിൽ പാർക്ക് റെസിഡൻസി ബാറിനു സമീപം റോഡരികിൽ വെച്ച് കഞ്ചാവ് വിൽപ്പന നടത്തിയ ബീഹാർ ഈസ്റ്റ് ചമ്പാരൻ സ്വദേശി വിജയ് റാമാണ് അറസ്റ്റിലായത്.
200 ഗ്രാം കഞ്ചാവുമായി ബീഹാർ സ്വദേശി നിലമ്പൂർ എക്സൈസിന്റെ പിടിയിൽ. ഞായറാഴ്ച രാത്രി നിലമ്പൂർ എക്സൈസ് റേഞ്ച് സംഘം നടത്തിയ രാത്രികാല പട്രോളിംഗിൽ നിലമ്പൂർ മിനി ബൈപ്പാസ് റോഡിൽ പാർക്ക് റെസിഡൻസി ബാറിന് സമീപം റോഡരികിൽ വച്ച് കഞ്ചാവ് വിൽപ്പന നടത്തിയ ബീഹാർ ഈസ്റ്റ് ചമ്പാരൻ സ്വദേശി വിജയറാമാണ് അറസ്റ്റിലായത്. Nilambur Excise Range Grade Assistant Inspector M ഹരികൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്. പ്രതി നിലമ്പൂർ ടൗൺ ഭാഗത്ത് രാത്രികാലങ്ങളിൽ കഞ്ചാവ് എത്തിച്ച് ഒരു പൊതിക്ക് 500 രൂപ നിരക്കിൽ ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കുകയാണ് ചെയ്തു വരുന്നത്. പ്രതി പകൽ സമയങ്ങളിൽ നിലമ്പൂർ ജ്യോതിപ്പടി ഭാഗത്ത് ഒരു ഇൻഡസ്ട്രീസിൽ ഹെൽപ്പറായി ജോലി ചെയ്തു വരികയും ജോലി കഴിഞ്ഞാൽ മിനി ബൈപ്പാസ് റോഡിൽ ബാറിന് സമീപത്തെത്തി കഞ്ചാവ് വിൽപ്പന നടത്തുകയുമാണ് ചെയ്യുന്നത്. പ്രതിയുടെ താമസ സ്ഥലമായ നിലമ്പൂർ ജ്യോതിപ്പടിയിലെ ഇൻഡസ്ട്രീസിനോട് ചേർന്ന മുറിയിൽ നിന്നും കഞ്ചാവ് പാക്കറ്റുകൾ കണ്ടെടുത്തു. പ്രതി നാട്ടിൽ പോയി വരുമ്പോൾ കഞ്ചാവ് ബീഹാറിൽ നിന്നും കൊണ്ടുവരാറുണ്ടെന്നും അത് തീരുമ്പോൾ മറ്റ് ഇതര സംസ്ഥാന തൊഴിലാളികൾ നാട്ടിൽ പോയി വരുമ്പോൾ അവരിൽ നിന്നും കഞ്ചാവ് വാങ്ങാറുണ്ടെന്നും ഉദ്യോഗസ്ഥർക്ക് മൊഴി കൊടുത്തിട്ടുണ്ട്. പ്രതി സ്ഥിരമായി മിനി ബൈപ്പാസ് റോഡിൽ രാത്രികാലങ്ങളിൽ ഉണ്ടാകാറുണ്ടെന്നും പൊതുശല്യക്കാരനാണെന്നും നാട്ടുകാർ പറഞ്ഞു. കേസ് നടപടികൾ പൂർത്തിയാക്കി മേൽ നിയമ നടപടികൾക്കായി രാത്രി തന്നെ നിലമ്പൂർ എക്സൈസ് റേഞ്ച് ഓഫീസിൽ ഹാജരാക്കി. പരിശോധനാ സംഘത്തിൽ സിവിൽ എക്സൈസ് ഓഫീസർമാരായ ഷംന CT, Ebin Sunny എന്നിവരുമുണ്ടായിരുന്നു.
യൂട്യൂബ് നോക്കി പരിശീലിച്ച് പഞ്ചഗുസ്തിയിൽ ദേശീയ മത്സരത്തിൽ പങ്കെടുക്കാൻ യോഗ്യത നേടിയ 17-കാരന് അർബൻ ബാങ്ക് സ്റ്റാഫ് ഓർഗനൈസേഷന്റെ അനുമോദനം. നിലമ്പൂർ ചേലശ്ശേരിക്കുന്ന് പത്തായപുരക്കൽ ഉണ്ണികൃഷ്ണന് പരിശീലനത്തിന് ആവശ്യമായ ആം റെസ്ലിംഗ് ടേബിൾ, ഉപകരണങ്ങൾ എന്നിവ ഓർഗനൈസേഷൻ യൂണിറ്റ് സമ്മാനിച്ചു.
യൂട്യൂബ് നോക്കി പരിശീലിച്ച് പഞ്ചഗുസ്തിയിൽ ദേശീയ മത്സരത്തിൽ പങ്കെടുക്കുവാൻ യോഗ്യത നേടിയ 17-കാരന് അർബൻ ബാങ്ക് സ്റ്റാഫ് ഓർഗനൈസേഷന്റെ അനുമോദനം. നിലമ്പൂർ ചേലശ്ശേരിക്കുന്ന് പത്തായപ്പുരയ്ക്കൽ ഉണ്ണികൃഷ്ണന് പരിശീലനത്തിനാവശ്യമായ ആം റെസ്ലിംഗ് ടേബിൾ, ഉപകരണങ്ങൾ എന്നിവ ഓർഗനൈസേഷൻ യൂണിറ്റ് സമ്മാനിച്ചു. തൊഴിലാളിയായ സുരേഷിന്റെയും ഉമാദേവിയുടെയും മകനായ ഉണ്ണികൃഷ്ണൻ ഗവൺമെന്റ് മാനവേദൻ സ്കൂളിൽ +2 വിദ്യാർത്ഥിയാണ്. പഞ്ചഗുസ്തിയിൽ സംസ്ഥാന തലത്തിൽ സ്വർണ്ണ മെഡൽ ജേതാവാണ്. നാഗ്പൂരിൽ ജൂണിൽ നടത്തുന്ന ദേശീയ മത്സരത്തിൽ പങ്കെടുക്കുവാൻ യോഗ്യത നേടി. പ്രമുഖ നഗരങ്ങളിലാണ് പഞ്ചഗുസ്തിക്ക് പരിശീലകരുള്ളത്. അതിനേറെ പണച്ചെലവുള്ളതിനാൽ യൂട്യൂബ് ഉണ്ണികൃഷ്ണന് കോച്ചായി. ദേശീയ മത്സരത്തിൽ പങ്കെടുക്കുവാൻ പരിശീലനത്തിന് മികച്ച ഉപകരണങ്ങൾ വേണം. വാർഡ് കൗൺസിലറുടെ ഇടപെടലിലാണ് ഓർഗനൈസേഷൻ റെസ്ലിംഗ് ടേബിൾ സമ്മാനിച്ചത്. നിലമ്പൂർ അർബൻ ബാങ്ക് ചെയർമാൻ ആര്യാടൻ ഷൗക്കത്ത് ഉപകരണങ്ങൾ കൈമാറി. ഓർഗനൈസേഷൻ യൂണിറ്റ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് അധ്യക്ഷത വഹിച്ചു.
ഭാരവാഹികളായ CT Sasikumar, OT Sadiq, Yusuf Kalimadathil, Suresh Kozhissery, നഗരസഭ councillor Daisy Chacko, EP Bobby, Suresh Pangattu Thodika, CK Sasi, Baby Varghese എന്നിവർ സംസാരിച്ചു. ഉണ്ണികൃഷ്ണനെ ആര്യാടൻ ഷൗക്കത്തും മാതൃദിനത്തിന്റെ അനുമോദനമായി ഉമാദേവിയെ ഡെയ്സി ചാക്കോയും പൊന്നാടി അണിയിച്ചു. ഉണ്ണികൃഷ്ണന് പരിശീലനത്തിന് വേണ്ട തുടർ സഹായം അർബൻ ബാങ്ക് നൽകുമെന്ന് ആര്യാടൻ ഷൗക്കത്ത് വാഗ്ദാനം ചെയ്തു. അയൽവാസിയും പഞ്ചഗുസ്തിയിൽ ജില്ലയിൽ മൂന്നാം സ്ഥാനക്കാരനുമായ സൂര്യകിരൺ എം സുരേഷും ഉണ്ണികൃഷ്ണനും ഒരുമിച്ചാണ് പരിശീലനം നടത്തുന്നത്.
പൊന്നാനി തീരത്ത് മത്സ്യബന്ധനം നടത്തുകയായിരുന്ന ബോട്ടിൽ കപ്പലിടിച്ച് ബോട്ട് മുങ്ങി രണ്ടു പേർ മരിച്ചു. നാലുപേരെ രക്ഷപ്പെടുത്തി. അഴീക്കൽ സ്വദേശി മരക്കാട്ട് നൈനാറിന്റെ ഉടമസ്ഥതയിലുള്ള ഇസ്ലാഹി എന്ന ബോട്ടാണ് അപകടത്തിൽപ്പെട്ടത്.
പൊന്നാനി തീരത്ത് മത്സ്യബന്ധനം നടത്തുകയായിരുന്ന ബോട്ടിൽ കപ്പലിടിച്ച് ബോട്ട് മുങ്ങി രണ്ടുപേർ മരിച്ചു. നാലുപേരെ രക്ഷപ്പെടുത്തി. അഴീക്കൽ സ്വദേശി മരക്കാട്ട് നൈനാറിന്റെ ഉടമസ്ഥതയിലുള്ള ഇസ്ലാഹി എന്ന ബോട്ടാണ് അപകടത്തിൽപ്പെട്ടത്. ഇന്ന് പുലർച്ചെയാണ് സംഭവം. ഇടിയുടെ ആഘാതത്തിൽ ബോട്ട് രണ്ടായി മുറിഞ്ഞ് കടലിൽ താഴുകയായിരുന്നു. ആറുപേർ കടലിൽ പെട്ടെങ്കിലും നാലുപേരെ കപ്പലുകാർ തന്നെ രക്ഷിച്ചു. രണ്ടുപേരെയാണ് കാണാതായത്. കാണാതായ രണ്ടുപേരുടെ മൃതദേഹം ഏതാനും സമയം മുൻപ് ലഭിച്ചു. പൊന്നാനി സ്വദേശികളായ ഗഫൂർ, സലാം എന്നിവരുടെ മൃതദേഹങ്ങളാണ് ലഭിച്ചത്.
പുലർച്ചെ 1:30-യോടുകൂടിയാണ് ഈ സംഭവം. നമ്മുടെ തീരത്ത് നിന്നും 33 നോർത്തിലും 48 ഈസ്റ്റിലും ഇടയ്ക്കാണ് ആ ഒരു സ്ഥലത്താണ്. ആ ഒരു നമ്മൾ സാധാരണ നോർത്തും ഈസ്റ്റും ഒക്കെ വെച്ചാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അവിടെ വെച്ചാണ് സംഭവം നടക്കുന്നത്. പൊന്നാനിയിൽ നിന്ന് പോയ ബോട്ടാണ്. ആറ് ആൾക്കാരോളം ഉണ്ടായിരുന്നു. അതിനകത്ത് ആറ് പേരെ റെസ്ക്യൂ ചെയ്യാൻ പറ്റി. ഒരു ഇന്ത്യൻ ബോട്ടാണ് ആ ബോട്ടിനെ ഇടിച്ചിട്ടുള്ളത്. രണ്ടുപേരെയാണ് അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ രണ്ടുപേരുടെയും ബോഡി കിട്ടിയിട്ടുണ്ട്. ഒരാളുടെ ബോഡി ഇപ്പോൾ പൊന്നാനി താലൂക്ക് ആശുപത്രിയിലോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ഒരാളുടെ ബോഡി കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്.
ആദ്യം ഗഫൂറിന്റെയും പിന്നീട് സലാമിന്റെയും മൃതദേഹങ്ങളാണ് ലഭിച്ചത്. ദേഹത്ത് പരിക്കുകൾ ഉള്ളതായാണ് അറിയുന്നത്. അപകടമുണ്ടാക്കുന്ന വിധം തീരത്തോട് ചേർന്നാണ് കപ്പൽ സഞ്ചരിച്ചിരുന്നത് എന്ന് മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞു.
ബോട്ട് ഇടിച്ച പാടുക്ക് ബോട്ട് രണ്ട് പൊളിയായി പോയി. അതിൽ ബോഡി, രണ്ടാളെ ബോഡി ആ പൊളിഞ്ഞ ബോട്ടിന്റെ ഭാഗത്തുണ്ടായിരുന്നു. അതിൽ നിന്ന് നീർത്തിയപ്പോഴാണ്, ഇവിടുത്തെ നാട്ടിലെ ബോട്ടുകൾ നേരം വെളുത്തപ്പോൾ നീർത്തിയപ്പോഴാണ് അതിൽ നിന്ന് ബോഡി കിട്ടിയത്, രണ്ടാളെ ബോഡി. ബാക്കി നാലാളുകളെ കപ്പലിൽ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കപ്പലിക്കൊന്നും 50 മാറിന്റെ കരയിലേക്ക് വന്ന് പോകാനുള്ള അനുമതിയൊന്നുമില്ല. ഈ ബോട്ടുകൾ, ചെറിയ ബോട്ടുകൾ വലിക്കണതിന്റെ ഇടയിൽ കൂടി വന്ന് ഓടി ബോട്ടുകൾ ഇടിച്ച് ഇതിന്റെ മുമ്പും ഇത്തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ നഴ്സ് വാരാഘോഷത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. മലപ്പുറം DPM doctor Anoop ഉദ്ഘാടനം ചെയ്തു.
നിലമ്പൂർ ജില്ലാ ആശുപത്രി ഡെപ്യൂട്ടി നഴ്സിംഗ് സൂപ്രണ്ട് നിഷ കെ അധ്യക്ഷത വഹിച്ചു.
സീനിയർ നഴ്സിംഗ് ഓഫീസർ ജ്യോതി കെയുടെ സ്വാഗതത്തോടുകൂടിയ ചടങ്ങിൽ നഴ്സിംഗ് ഓഫീസർ ഷൈനി തോമസ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ആശംസകൾ അർപ്പിച്ച ജില്ലാ ആശുപത്രി superintendent doctor Shinas Babu, LS Hameed, doctor Praveena, doctor Lakshmi, doctor Bahauddeen, senior nursing officer Titty Joseph, Sheeja SJ, Shobha KV, nursing officer Ambili Kuriakose എന്നിവർ സംസാരിച്ചു. തുടർന്ന് വാരാഘോഷത്തിൽ വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്ത വിജയികളായ നഴ്സിംഗ് ഓഫീസേഴ്സ് സജീന കെ, സുജിൽ കെ എന്നിവരെ ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. മധുര പലഹാര വിതരണത്തോടുകൂടി ചടങ്ങ് അവസാനിപ്പിച്ചു. ചടങ്ങിന് നഴ്സിംഗ് ഓഫീസർ സജീന കെ നന്ദി പറഞ്ഞു.
ലോക നഴ്സിംഗ് ദിനത്തിൽ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ നഴ്സുമാരെ നിലമ്പൂർ മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി ആദരിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അനീഷ് കരുളായി ഉദ്ഘാടനം ചെയ്തു.
ആതുര സേവന രംഗത്ത് മഹത്തരമായ സേവനമനുഷ്ഠിക്കുന്ന നഴ്സുമാരെ ഓർക്കേണ്ടതിന്റെയും ആദരിക്കേണ്ടതിന്റെയും അനിവാര്യത തിരിച്ചറിഞ്ഞുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് ഇത്തരത്തിൽ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. കോവിഡ് കാലത്തും പകർച്ചവ്യാധികളിലും ജനങ്ങൾ വലയുമ്പോഴും സ്വന്തം സുരക്ഷ പോലും നോക്കാതെ സേവന സജ്ജരാകുന്ന നഴ്സുമാരോട് എന്നും കടപ്പെട്ടതായും അനീഷ് കരുളായി ഉദ്ഘാടനത്തിൽ പറഞ്ഞു. നിലമ്പൂർ മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സൈഫു എനാന്തി, ജില്ലാ യൂത്ത് കോൺഗ്രസ് സെക്രട്ടറി അർജുൻ, മണ്ഡലം യൂത്ത് കോൺഗ്രസ് ഭാരവാഹികൾ ഫിറോസ് മയ്യന്താനി, മുഹസിൻ എനാന്തി, മണ്ഡലം കോൺഗ്രസ് ഭാരവാഹികൾ മൂർഖൻ മാനു, റെനീഷ് കാവാട്, KSU president Shibil തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇക്കഴിഞ്ഞ SSLC പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും A+ നേടിയ മൈലമ്പാറ പ്രദേശത്തെ വിദ്യാർത്ഥികളെ മുസ്ലിം യൂത്ത് ലീഗ് MSF Mylampara unit committee വീട്ടിലെത്തി മൊമന്റോ നൽകി ആദരിച്ചു.
ചടങ്ങിൽ ഇ കെ അസൈനാർ, ഉമർ മൗലവി, കറുത്തേടത്ത് അബു ഹാജി, മുസ്ലിം league Karulai panchayat general secretary K T Saithalavi, Karulai ഗ്രാമപഞ്ചായത്ത് മെമ്പർ കെ പി നസീർ, മുസ്ലിം ലീഗ് അഞ്ചാം ward president Ashraf Karuthedath, general secretary Ummer E K, MSF Karulai panchayat president Anshid A K, Hashid Kuttacheri, Muslim league ആറാം വാർഡ് പ്രസിഡന്റ് മജീദ് കറുപ്പൻ വീട്ടിൽ, ഷഫീഖ് മഠത്തിൽ, സർവീസ് സഹകരണ bank director Anwar P P, Saithalavi M P, Majeed Eranhikkulavan, Muhammad Manjeri, Rasheed P P, Muhammad Kakkottil, Mustafa Karuthedath എന്നിവർ സംബന്ധിച്ചു.
ഉസ്താദുമാരെയും വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. ജാമിയ ഹിഷാമിയ ഇസ്ലാമിയ കണ്ണൂർ കോളേജിൽ നിന്നും ഷാമിൽ ഹിഷാമി ബിരുദം കരസ്ഥമാക്കിയവരെയും പൊതുപരീക്ഷകളിൽ വിജയം കരസ്ഥമാക്കിയവരെയുമാണ് അനുമോദിച്ചത്.
മദ്രസ സ്വദർ ഉസ്താദ് ബീരാൻകുട്ടി ഷാമിൽ ഹിഷാമി തെഞ്ചേരി, അബൂബക്കർ സിദ്ദീഖ് ഷാമിൽ ഹിഷാമി പാവണ്ണ എന്നീ ഉസ്താദുമാരെയും 2023-24 അധ്യയന വർഷത്തിൽ പൂവത്തിക്കൽ റേഞ്ചിൽ നിന്നും പൊതുപരീക്ഷയിൽ അഞ്ചാം ക്ലാസ് ഒന്നാം സ്ഥാനം നേടിയ നിത വി പി, മൂന്നാം സ്ഥാനം നേടിയ ഷിമിയ ബി കെ, ഏഴാം ക്ലാസ്സിൽ ഒന്നാം സ്ഥാനം നേടിയ ഫാത്തിമ അൻഷ വി പി, രണ്ടാം സ്ഥാനം നേടിയ ഷാന നർഖീസ്, 10-ാം ക്ലാസ് ഒന്നാം സ്ഥാനം നേടിയ ദിയ ഫാത്തിമ കെ കെ, രണ്ടാം സ്ഥാനം നേടിയ ദിയ എം എന്നീ വിദ്യാർത്ഥികളെയും ഈ വർഷം LSS scholarship കരസ്ഥമാക്കിയ ആയിഷ റിള കെ കെ, NMMS കരസ്ഥമാക്കിയ നാജിയ പി, ഈ വർഷം SSLCയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ അമാൻ K K, Fawaz, Sinan K K, Nasha Fathima C T, Muhsina P C, ഗസൽ പി, Ameen K K, Sabith K K, Sana Fathima M, Minhaj V P, Sayyid K, Sanad K, Al Sabith A, Muavvid Azharuddin K എന്നീ മദ്രസ വിദ്യാർത്ഥികളെയും മദ്രസത്തുൽ ആലിയത്തു സുന്നിയ മാനേജ്മെന്റും സ്റ്റാഫും SBS വിദ്യാർത്ഥികളും ചേർന്ന് അനുമോദിച്ചു. 2024-25 അധ്യയന വർഷത്തെ SBS ഭാരവാഹികളെ സദർ ഉസ്താദ് പ്രഖ്യാപിച്ചു. മുദബ്ബിർ അബ്ദുസമദ് ബിസായി president, Muneeb K P general secretary, Namshad A treasurer, Sadin A girls leader, Najiya P assistant leader, Juhaina എന്നിങ്ങനെ തിരഞ്ഞെടുത്തു. അബ്ദുൽ ബാരി അഹ്സനി പ്രാർത്ഥനയും അബ്ദുസമദ് മിസ്ബാഹി സ്വാഗതവും നടത്തി. മദ്രസ സ്വദർ ഉസ്താദ് ബീരാൻകുട്ടി ഷാമിൽ ഹിഷാമി തെഞ്ചേരി അധ്യക്ഷ പ്രസംഗവും മദ്രസ സെക്രട്ടറി അബ്ബാസ് കൊറളിയാടൻ ഉദ്ഘാടനവും നിർവഹിച്ചു. മുസ്ലിം ജമാഅത്ത് പ്രതിനിധി ജലീൽ എം, SYS പ്രതിനിധി ബാരി അഹ്സനി, SYS സാന്ത്വന കൺവീനർ യൂസഫ് മുണ്ടോടൻ, SSF പ്രതിനിധി സാബിദ് കെ എന്നിവർ ആശംസ അറിയിച്ചു. മദ്രസ president Ismail VP, SYS unit president Munavar KP എന്നിവർ സംബന്ധിച്ചു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.